നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇസ്രായേലിനെ ലക്ഷ്യമാക്കിയുള്ള സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് ഷിയ മിലിഷ്യ ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെ ചൊവ്വാഴ്ച ഹൂതി ആക്രമണവും ഉണ്ടായി. ഏറ്റവും പുതിയ ചെങ്കടൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. പകരം ഹൂതികൾ ഡ്രോണുകൾ ഉപയോഗിച്ച് ടെൽ അവീവിനെയും എയ്ലാറ്റിലെയും ഇസ്രായേൽ സൈനിക പോസ്റ്റുകൾ ലക്ഷ്യമിട്ടതായി ഗ്രൂപ്പിന്റെ വക്താവ് അറിയിച്ചു. എന്നാൽ ഇസ്രായേലിൽ, അതായത് ടെൽ അവീവിൽ നടത്തിയ ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഇനി തങ്ങളെ ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടി നൽകുമെന്ന് ഇറാൻ ഇസ്രായേലിന് താക്കീത് നൽകി. ഹിസ്ബുള്ള തലവൻ നസ്രല്ലയെ വധിച്ചതിന്റെ പിന്നാലെയാണ് ഇറാന്റെ തിരിച്ചടി ഇസ്രായേലിൽ ഉണ്ടായത്. രാജ്യത്തുടനീളം അപായ സൈറൻ മുഴങ്ങുന്നുവെന്നാണ് അവിടെ നിന്നുള്ള വിവരം പുറത്തു വരുന്നത്. അതേസമയം ഇറാന്റെ തിരിച്ചടിക്ക് പിന്നാലെ ഇസ്രായേലിന് പിന്തുണയുമായി അമേരിക്ക സ്വയം പ്രതിരോധത്തിന് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തതായി പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചു. മിസൈലുകളെ വെടിവെച്ചിടാൻ ബൈഡൻ ഉത്തരവിടുകയും ചെയ്തു. രണ്ടും കൽപ്പിച്ചാണ് ഇസ്രായേലിന്റെ പുറപ്പാട്. തിരിച്ചടിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലിന് മറുപടി നൽകണമെന്നാണ് നെതന്യാഹുവിന്റെ നിർദ്ദേശം. ഇറാൻ മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അനാവശ്യ യാത്ര ഒഴിവാക്കണമെന്നും ഷെൽട്ടറുകളിലേക്ക് മാറാൻ തയ്യാറായിരിക്കണമെന്നും ഇസ്രായേലിലുള്ള ഇന്ത്യക്കാർക്ക് നിർദ്ദേശം നൽകി. ഇസ്രായേലിലെ പ്രധാന നഗരങ്ങളിലെല്ലാം അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ കരയുദ്ധം ആരംഭിക്കുകയും ചെയ്തു. എല്ലാ ഇന്ത്യൻ പൗരന്മാരും ഉടൻ ലെബനൻ വിടണമെന്നും ഇന്ത്യൻ എംബസി മുന്നറിയിപ്പ് നൽകി. ഏതാണ്ട് 4000-ലധികം ഇന്ത്യക്കാർ ലെബനനിൽ ഉണ്ടെന്നാണ് കണക്ക്. ലെബനനിൽ ഇസ്രായേൽ ഗ്രൗണ്ട് ഓപ്പറേഷൻ ആരംഭിച്ചതിന് പിന്നാലെ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ കരസേനാ ആക്രമണവും ശക്തമാക്കി. ഇതിനിടെ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ വലിയ സ്ഫോടനമാണ് ഉണ്ടായത്. ലെബനനിലെ യുദ്ധത്തിൽ ഏകദേശം 1 ദശലക്ഷം ആളുകൾ കുടിയിറക്കപ്പെട്ടതായി പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി പറഞ്ഞു. കുടിയിറക്കപ്പെട്ട ലെബനീസ് കുടുംബങ്ങൾ തെരുവിൽ ഉറങ്ങാൻ നിർബന്ധിതരായിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ തൊടുത്തതിന്റെ പിന്നാലെ ബെർലിനിലെ തെരുവുകളിൽ ഇസ്രായേൽ വിദ്വേഷികൾ അള്ളാഹു അക്ബർ ആർപ്പുവിളിയും കരഘോഷവും മുഴക്കി ആഘോഷിച്ചു. ഇസ്രായേൽ വിദ്വേഷികൾ വൈകുന്നേരം ബെർലിനിലെ ലിയോപോൾഡ് പ്ലാറ്റ്സിൽ ഒത്തുകൂടുകയായിരുന്നു. ഇസ്രായേലിനെതിരായ റോക്കറ്റ് ആക്രമണം ആഘോഷിക്കാനാണ് ഒത്തുകൂടിയത്. ഇസ്രായേലിനെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നത് കണ്ടിട്ട് ബെർലിനിലെ പല സ്ഥലങ്ങളിലും ആക്രമണം ആവേശത്തോടെയാണ് ആഘോഷിക്കപ്പെടുന്നത്. ജെറുസലേം പോസ്റ്റ് പ്രകാരം 181 റോക്കറ്റുകൾ തൊടുത്ത ഇറാനിയൻ ഭരണകൂടത്തെ പ്രശംസിച്ച് ഡസൻ കണക്കിന് ഇസ്രായേൽ വിദ്വേഷികളാണ് ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിൽ തെരുവിലിറങ്ങി ആനന്ദിച്ചത്. നിരവധി ആളുകൾ ഡ്രം അടിക്കുകയും ആഹ്ലാദം പ്രകടിപ്പിക്കുകയും കൈയടിക്കുകയും ചെയ്തു. റാലിയിൽ പങ്കെടുത്ത നിരവധി പേർ പലസ്തീൻ സ്കാർഫുകളും പലസ്തീൻ ലെബനൻ പതാകകളും വീശിയടിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ആഹ്ലാദ പ്രകടനം സംബന്ധിച്ച് റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കാനോ നിഷേധിക്കാനോ കഴിയില്ലെന്നാണ് ബെർലിൻ പോലീസ് വക്താവ് പറയുന്നത്. വൈകുന്നേരം ബെർലിനിലെ ക്രൂസ്ബർഗിലെ കോട്ട്ബസർ ടോറിലും പലസ്തീൻ അനുകൂല പ്രകടനം നടന്നു. ഒരു സംഭവത്തിനും പോലീസ് പക്ഷേ സ്ഥിരീകരണം നൽകിയിട്ടില്ല. UKയിൽ പൂർണ്ണ ഗർഭിണിയായ മലയാളി യുവതി റോഡ് മുറിച്ചു കടക്കുമ്പോൾ കാറപകടത്തിൽപ്പെട്ടു. വയനാട് സ്വദേശിനിയായ രഞ്ജു ജോസഫ് എന്ന 30-കാരിയാണ് അപകടത്തിൽപ്പെട്ടത്. അതിവേഗത്തിൽ പാഞ്ഞെത്തിയ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ലങ്കാഷെയറിന് സമീപം ബാബർ ബ്രിഡ്ജിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ രഞ്ജു ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. 8 മാസം ഗർഭിണിയായിരുന്ന രഞ്ജുവിന് അപകടത്തിൽ കുട്ടിയെ നഷ്ടമായി. 2 വർഷം മുമ്പാണ് രഞ്ജുവും ഭർത്താവും സ്റ്റുഡന്റ് വീസയിൽ UKയിലെത്തുന്നത്. തുടർന്ന് നഴ്സിംഗ് ഹോമിൽ പാർട്ട് ടൈം ജോലി ചെയ്തു വരികയായിരുന്നു. ഭാര്യയെ തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച മലയാളി യുവാവ് അറസ്റ്റിലായി. നോർത്തേൺ അയർലൻഡിലെ ആൻട്രിമിലെ ഓക്ട്രി ഡ്രൈവിൽ താമസിക്കുന്ന ജോസ്മാൻ ശശി പുഴക്കേപ്പറമ്പിലാണ് അറസ്റ്റിലായത്. 29 വയസ്സാണ് ഇയാൾക്കുള്ളത്. ഇയാൾക്കെതിരെ കൊലപാതക ശ്രമത്തിനും ഗാർഹിക പീഡനത്തിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവർ താമസിച്ചിരുന്ന വീടിന് കഴിഞ്ഞ രാത്രി 10 മണിയോടെയാണ് ഇയാൾ തീയിട്ടത്. ശരീരത്തിൽ 25% പൊള്ളലേറ്റ നിലയിലാണ് യുവതിയെ കണ്ടെത്തിയത്. യുവതി ഇപ്പോൾ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കുറുമ്പനാടം പാലാക്കുന്നേൽ മുരിയൻകാവുങ്കൽ ജിബിൻ ജോസഫ് Germany യിൽ നിര്യാതനായി. 38 വയസ്സായിരുന്നു. മുരിയൻകാവുങ്കൽ ജോസഫ് ജോസഫിന്റെ പുത്രനാണ് ജിബിൻ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.